പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
പി.എച്ച്.ഡി.കരസ്ഥമാക്കിയ ഡോക്ടർ ഹംസക്കുട്ടി ബാഖവി ആദ്യശ്ശേരിക്ക് പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിൽ ആദരം നൽകി. സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാട് രാജ്യാന്തര ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും തിബ്ബുന്നബവിയിൽ പി എച്ച് ഡി നേടിയ പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജ് പ്രിൻസിപ്പലും സമസ്ത കേന്ദ്ര മുശാവറ അംഗവുമായ ഡോക്ടർ ഹംസക്കുട്ടി ബാഖവി ആദൃശ്ശേരിയെയാണ് അൻവരിയ കോളേജ് കമ്മിറ്റി ആദരിച്ചത്. പൊട്ടച്ചിറ അൻവരിയ ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിവരമില്ലാത്തതിന്റെ പേരിൽ അധികം ആൾക്കാർക്കും സ്കൂളിലൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഒരു കുട്ടികളൊക്കെ വിളിക്കാറുണ്ട്. കുട്ടികൾക്കൊക്കെ അതിന് മടുപ്പാണ്, അതിന് ഇഷ്ടമല്ല. ഇൽമിനെ ഇഷ്ടപ്പെടുന്നവരാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിച്ച ഇനി ഇനി വിളിച്ച് മുഅല്ലിമ തങ്ങളിവിടെ ജീവിച്ചത് ഇൽമിനെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അതോടുകൂടെ ഇതിനുള്ള കാര്യങ്ങളും സഹാബത്തിന് സഹാബത്ത്, താബീങ്ങൾക്ക് താബീങ്ങൾ, അങ്ങനെ വേണ്ടി നമ്മളെ മശായിഖന്മാർ ആയിട്ട് കിട്ടിയതാണ്. അതിവിടെ നിലനിർത്തണം. അത് ഓരോ സമയം, ഓരോ കാലങ്ങളിലും അതാത് സമയത്ത് അവിടുത്തെ നേതാക്കൾ, ആ നാട്ടിലെ നേതാക്കൾ ഉണ്ടായിരുന്നു. അവർ വളരെ ശ്രദ്ധിച്ച് അതിന്റെ കോളേജ് കമ്മിറ്റി മറ്റുള്ളവരൊക്കെ വളരെ പഠിക്കുന്നവരും വളരെ ശ്രദ്ധിക്കണം.
സി എം എ കരീം അധ്യക്ഷനായിരുന്നു. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ആമുഖ പ്രഭാഷണം നടത്തി. അൻവരിയ ജനറൽ സെക്രട്ടറി ഖാസി സി മുഹമ്മദ് മുസ്ലിയാർ ഹംസക്കുട്ടി മുസ്ലിയാരെ ആദരിച്ചു. മുഹമ്മദ് അലി അൻവരി, കെ അബൂബക്കർ, അഷറഫ് അൻവരി, ഇക്ബാൽ ബാഖവി, ഹസൈനാർ ബാഖവി, ബഷീർ ഹാജി, വാപ്പുട്ടി ഹാജി, കോന്തത്തൊടി അലവി ഹാജി, അബ്ദു ഹാജി, ഹനീഫ ഹാജി, കെ വി ഹംസ മുസ്ലിയാർ, മാജിദ് ഹാജി മുട്ടക്കോട്ടുകുറിശി, നൌഷാദ് അൻവരി, സ്വാലിഖ് അൻവരി, ലിയാഖത്ത് വാഹി, ജലീൽ ഫൈസി, സവാദ് ദാരിമി, അബ്ദുറഹ്മാൻ മിസ്ബാഹി, മർക്കാർ മാരായമംഗലം, അഡ്വക്കേറ്റ് മുഹമ്മദ് അലി മറ്റാന്തടം തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.